എല്ലാ നല്ലവരായ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, Cochin Shipyaard ഓഹരികൾ ഇപ്പോൾ നല്ല രീതിയിൽ താഴ്ന്നു നിൽക്കുകയാണ്. എന്താണ് ഇതിന് താഴ്ചയ്ക്കുള്ള കാരണം? ഒന്നാമത്തെ. രണ്ടാമത്തത്, ഇപ്പോൾ ഇത് ബൈസ് ചെയ്യണോ, ഇത്രയും താഴ്ന്നു നിൽക്കുക, അല്ലെങ്കിൽ ഉള്ള ഷെയർ ഹോൾഡ് ചെയ്യണോ, അല്ലെങ്കിൽ ഇനിയും താഴാൻ സാധ്യതയുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോവാം. ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് ഞാൻ ആദ്യമേ പറയട്ടെ. ഇത് ടെക്നിക്കൽ കണ്ടീഷൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ ചില ഫണ്ടമെൻ്റൽ കാര്യങ്ങൾ വെച്ചിട്ട് എന്നിൽ ഞാൻ കണ്ടെത്തിയ ചില അറിവുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം വരെ നിക്ഷേപകരുടെ കീശ നല്ലപോലെ വീർപ്പിച്ച ഒരു പൊതുമേഖലാ ഓഹരിയാണ് Cochin Shipyaard. ഏകദേശം ഒരു വർഷത്തിനിടയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയിലധികമാണ് Cochin Shipyaardൻ്റെ ഓഹരിയിൽ വിലവർധനവ് ഉണ്ടായത്. എന്നാൽ ഈ ലാസ്റ്റ് നടന്ന കേന്ദ്ര ബഡ്ജറ്റിന് ശേഷം പ്രതിരോധ കപ്പൽ മേഖലയിലെ ഓഹരികളെല്ലാതും താഴേക്ക് വീഴാനായിട്ട് തോന്നി. അതിൽ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചതും നമ്മുടെ Cochin Shipyaardാണ്. Cochin Shipyaardിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കൊച്ചി ആസ്ഥാനമായുള്ള മുൻനിര കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് Cochin Shipyaard. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണി നടത്തുന്ന ഒരു കമ്പനിയാണ് Cochin Shipyaard. കമ്പനിയുടെ പ്രധാന വരുമാന നാവിക കരാറുകളിൽ നിന്നാണ്. നാവികസേനയ്ക്കുള്ള കപ്പലുകളുടെ നിർമ്മാണം, കോസ്റ്റ് ഗാർഡിൻ്റെ പദ്ധതികൾ, വാണിജ്യ കപ്പലുകളുടെ നിർമ്മാണം, കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾ എന്നിവയാണ് പ്രധാനമായും Cochin Shipyaard ചെയ്യുന്നത്. Cochin Shipyaard സമീപകാലങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിന് ശേഷം, ജൂലൈക്ക് ശേഷം നല്ല രീതിയിൽ താഴ്ന്നു. അതായത് ബഡ്ജറ്റിന് ശേഷം നല്ല രീതിയിൽ താഴ്ന്നു. എന്തുകൊണ്ടാണ് ഇത്രയധികം താഴാനായിട്ട് സാധ്യത? അതായത് ഒന്നാമത്തെ കാര്യം, നിക്ഷേപകരെ നിരാശരായി. അതായത് സമീപകാല ബഡ്ജറ്റിൽ പ്രതിരോധ മേഖലയെക്കുറിച്ച് വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത് Cochin Shipyaard ഓഹരികളെ വിലയെ താഴേക്ക് വലിച്ചത്. അതായത് വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നല്ല രീതിയിൽ Cochin Shipyaard ഓഹരികൾ മാത്രമല്ല ഈ ബഡ്ജറ്റ് ഡിഫൻസ് സെക്ടറിലെ ഓഹരികളും അതുപോലെ ഇതുപോലത്തെ ഓഹരികളെല്ലാം നല്ല രീതിയിൽ കയറി. അപ്പോൾ ബഡ്ജറ്റിലൊന്നും പ്രഖ്യാപനങ്ങളും ഉണ്ടാവാത്തത് കൊണ്ട് അവർ നിരാശരായി വീണ്ടും സെല്ലിങ് തുടങ്ങി. അതാണ് ഒന്നാമത്തെ കാരണം. അതുകൂടാതെ പി ഇ ആ സമയത്ത് പി ഇ ഏകദേശം എൺപത് എൺപത്തഞ്ച് റേഞ്ചിലാണ് അതിൻ്റെ ഒരു പി ഇ, അതായത് ഉയർന്ന വാലുവേഷനിൽ ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതായത് ഏകദേശം നമ്മളൊരു ഇതിൻ്റെ ഒരു ആന്തരിക മൂല്യം എന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ്റി ഇരുപത്തെട്ട് നാനൂറ്റമ്പത് റേഞ്ച് തന്നെ ആയിരുന്നു. ആ സമയത്താണ് ഏകദേശം ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം ആ റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് എഴുപത്തേഴ് ശതമാനത്തിലധികം മൂല്യത്തിലാണ് ട്രേഡ് ചെയ്തത്. അപ്പോൾ ഈ നിരാശപ്പെടുത്തിയ ഒരു ബഡ്ജറ്റും പി ഇ ഇങ്ങനെ കൂടുതൽ നിൽക്കുന്നതും ആന്തരിക മൂല്യം ഇത്രയുള്ള ഷെയർ ഇത്രയും വലിയ വിലയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു അപകട സാധ്യത ഉണ്ടായി. അതുകൊണ്ട് ആണ് ഇത്രയും അധികം Cochin Shipyaard താഴ്ന്നത്. ഇനി ഇതിൻ്റെ വരും കാലങ്ങളിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ബൈ ചെയ്യാനുള്ള അവസരമാണോ സെല്ല് ചെയ്യാനുള്ള അവസരമാണോ എന്നുള്ളത് നമുക്ക് ചാർട്ട് വെച്ച് നോക്കി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് Cochin Shipyard ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. നമുക്ക് ഇതിൽ ഈ ചാർട്ടിൽ നോക്കിയാൽ കൃത്യമായി അറിയാനായിട്ട് സാധിക്കും. അതായത് കുറച്ച് നാളുകളെ ഏകദേശം ഫെബ്രുവരി മാസം ആ ടൈമിലൊക്കെ ഒരു കൺസോളിഡേഷൻ ഫേസിലാണ്, ഒരു ബേസ് ബിൽഡിംഗ് പണിതിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കണ്ട. അതിനുശേഷം നല്ല രീതിയിലാണ് സ്റ്റോക്ക് മൂവ് ചെയ്തിട്ടുള്ളത്. ഏകദേശം നമുക്കിവിടെ നോക്കിയാൽ കാണാൻ കഴിയും ഏകദേശം ഒരു മൂവായിരം ആ റേഞ്ചിലാണ് ട്രേഡ് ചെയ്തിട്ട് ഇവിടെ. അതിനുശേഷമാണ് ഇവിടെ നിന്നാണ് നല്ല രീതിയിൽ താഴ്ന്നിട്ടുള്ളത്, നല്ല രീതിയിൽ താഴ്. നമ്മൾ ഈ സമയത്ത് ഇതൊരു ജൂലൈ മാസത്തെ ടൈമിൽ ഇവിടെ നമ്മൾ മറ്റൊരു കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കിയാൽ വേണ്ട പി ഇ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ പി ഇ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ കണ്ട ഇവിടെ പി ഇ റേഷ്യോ തൊണ്ണൂറാണ് നിൽക്കുന്നത് കണ്ട. ഉയർന്ന വാല്യുവേഷനാണ് ഇവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ട. പി ഇ റേഷ്യോ തൊണ്ണൂറാണ്. അപ്പോൾ തൊണ്ണൂറ് പി ഇ റേഷ്യോ ആകുമ്പോൾ അത് വളരെ ഉയർന്ന ഒരു റേഞ്ചാണ്. വാല്യുവേഷൻ ആ സമയത്ത് കൂടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബഡ്ജറ്റിൽ പ്രഖ്യാപനങ്ങളൊന്നുമില്ല, ഇങ്ങനെ വാല്യുവേഷൻ കൂടുന്നില്ല. അപ്പോൾ ഒരു സെല്ലിങ് പൊസിഷൻ സെല്ലിങ് ടൈം വന്നപ്പോൾ എല്ലാവരും കയ്യിലുള്ളവരെല്ലാവരും സെല്ല് ചെയ്തിട്ടുണ്ടാവും അവിടെ. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഈ റേഞ്ചിൽ നിന്ന് സ്റ്റോക്ക് ഇത്രയും താഴേക്ക് പതിക്കാനായിട്ട് സാധ്യത. ഇനി നമുക്ക് ഇനി ഇതെല്ലാം താഴേക്ക് പതിച്ചു, ഇത്രയും താഴ്ന്നു, ഏകദേശം മൂവായിരത്തിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് പോയിന്റോളം ഇത് താഴേക്കാണ് വന്നത്, ആയിരത്തി ഇരുന്നൂറ് പോയിന്റോളം. അപ്പോൾ ഇനി ഇത് എന്ത് ചെയ്യും എന്നുള്ളത് നമ്മളെല്ലാവരും ചോദ്യമാണ്. കയ്യിലുള്ളവർ എന്ത് ചെയ്യും, അല്ലെങ്കിൽ പുതിയ ബയർ. ഇനിയിപ്പോൾ ഇതിൽ ചില ഒരു ബേസ് ബിൽഡിംഗ് പണിയുന്നത് വരെ നമ്മളിത് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബൈ എൻട്രി വരുന്നത് വരെ നമ്മളിതിൽ വെയിറ്റ് ചെയ്യുക എന്നതാണ് ഇതിലൊരു അഭികാമ്യം. അതായത് പുതിയ ബൈ എൻട്രിക്ക് വേണ്ടിയിട്ട് നമുക്ക് കയ്യിലുള്ളവരുണ്ടെങ്കിൽ ഇത് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഇത് ഇപ്പോൾ സെല്ല് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് അടുത്ത ഒരു റേഞ്ച് എന്ന് പറയുന്ന ആ റേഞ്ച്, അതായത് നമുക്കൊരു ബൈ എൻട്രി വരുന്ന, അതായത് നമുക്കൊരു സപ്പോർട്ടിങ് പോയിന്റ് വരുന്ന ആ റേഞ്ചാണ് ഈ റേഞ്ച്. അതായത് ആയിരത്താറ്, നമുക്ക് അവിടെ നിന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ആയിര ഈ റേഞ്ചാണ് ഇതിവിടെ കേട്ടോ. ഈ റേഞ്ചാണ് ഇതിനൊരു സപ്പോർട്ട് കിട്ടുന്നത്, ആയിരത്തി അറുന്നൂറ്റി അമ്പത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട്. മേ ബി ഈ റേഞ്ച് ടച്ച് ചെയ്തിട്ട് ഇവിടെ ഒരു കൺസോളിഡേഷൻ ഫേസ് ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അടുത്ത് പിന്നെ നമുക്കൊരു ബൈ എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. പക്ഷേ ഈ റേഞ്ചിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടണം. അതായത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത് ആ റേഞ്ചിൽ, ഈ റേഞ്ചിൽ കണ്ടോ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ അത് നമ്മൾ പറഞ്ഞ ആ ബേസ് ബിൽഡിങ് ഫോം ചെയ്യണം, അല്ലെങ്കിൽ വെറുതെ വന്നിട്ട് കാര്യമില്ല. അത് ബേസ് ബിൽഡിങ് എന്ന് പറഞ്ഞാൽ ഈ റേഞ്ചിൽ ടച്ച് ചെയ്തിട്ട് ഇവിടെ കുറച്ച് നാൾ ഈ റേഞ്ച് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റേഞ്ചിൻ്റെ സമീപത്ത് ട്രേഡ് ചെയ്തിട്ട് അതിനുശേഷം ആ കൺസോളിഡേഷൻ ഫോമിന് മുകളിൽ വീണ്ടും ഒരു ബൈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. കാരണം ഇത് ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ് ഇവിടെ കണ്ടാ ഈ റേഞ്ച് ആയിരത്തി അറുപത്. ഇനി സപ്പോസ് ആ റേഞ്ചും വിട്ട് താഴേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ ഈ റേഞ്ച് ചിലപ്പോൾ നിൽക്ക കളിയില്ലാതെ വീണ്ടും താഴേക്ക് വരികയാണെങ്കിൽ പിന്നെ അടുത്ത റേഞ്ച് എന്ന് പറയുന്നത് ഈ റേഞ്ചാണ്, അതായത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി നാലാണ്. അടുത്ത നമുക്കൊരു സപ്പോർട്ട് കിട്ടാവുന്ന ഒരു ഏരിയ ഈ റേഞ്ചാണ്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് ആയിരത്തി മുന്നൂറ്റി എഴുപത് റേഞ്ച് ഈ റേഞ്ചാണ്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് ആയിരത്തി മുന്നൂറ്റി എഴുപത് അടുത്ത ഒരു സപ്പോർട്ട് കിട്ടാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. അവിടെ നിന്ന് താഴേക്ക് മിക്കവാറും വരാനായിട്ട് സാധ്യത വളരെ വിരളമാണ്. വന്നുകൂടാ എന്ന് പറയാനായിട്ട് സാധിക്കില്ല, പക്ഷേ അത്രയും വിരളമാണ് വരാനായിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ അധികം ഇത് താഴ് താഴുമല്ലോ. അപ്പോൾ അത്രയും അവിടെയൊക്കെ നല്ലൊരു ബയേഴ്സ് ഇരിക്കാ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെയെല്ലാം നല്ല ബയേഴ്സ് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇത്രയും ഉള്ളൊരു കണ്ടീഷൻസ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക എന്തായാലും ഈ റേഞ്ച് വരെ എത്തുന്നതിനോ. അപ്പോൾ ഒരു കൺസോളിഡേഷൻ നമ്മൾ ആദ്യത്തെ പോയിന്റിൽ ഒരു കൺസോളിഡേഷൻ ഫോം ചെയ്തതിന് ശേഷം ഒരു വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ബൈ എൻട്രിയും നമ്മൾ പറഞ്ഞ റേറ്റിൽ ഒരു എസ് എൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കയ്യിൽ ഉള്ളവരുണ്ടെങ്കിൽ ഈ റേഞ്ച് വരെ വെയിറ്റ് ചെയ്യുക. ഇതിൽ താഴെ വന്നു കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി എഴുപതിന് താഴെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ഡൗൺ ട്രെൻഡിലേക്കായിരിക്കും പോവുക. അതുകൊണ്ട് ശ്രദ്ധിച്ചും കണ്ടും ട്രേഡ് ചെയ്യുക. ഇനി ഇതിൻ്റെ വീക്കിലി ചാർട്ടിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എന്താണ് വീക്കിലി വ്യൂവിൽ എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ? ഉണ്ട് കണ്ട. വീക്കിൽ നമ്മൾ നോക്കിയപ്പോഴും നല്ല റേഞ്ചാണ് ഇവിടെ ഉള്ളത് കണ്ടോ. ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ തന്നെയാണ് ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി ആ ആ റേഞ്ചിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ റേഞ്ചും സപ്പോർട്ടാണ്. അത് അതിൽ താഴെ വരികയാണെങ്കിൽ മാത്രമേ നമുക്കൊരു ഡേഞ്ചർ പൊസിഷൻ എന്ന് ഇതിന് പറയാനായിട്ട്, അതിന് താഴെ വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു Cochin Shipyaard ഒരു അപ്ഡേറ്റ് ചാർട്ട് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.